സദസ്സിലിരിക്കുന്ന പ്രിയ മിത്രങ്ങളെ, കാവ്യാസ്വാദകരെ, നമസ്കാരം. എൻ്റെ കവിതയുടെ പേര് സൂര്യപുത്രി. സൂര്യപുത്രി. സൂര്യന്റെ വെളിച്ചത്തിൽ വെണ്ണക്കൽ ശില്പം പോലെ തിളങ്ങി നദിയിലെ അഞ്ജനശിലയിലായി. സൂര്യന്റെ വെളിച്ചത്തിൽ വെണ്ണക്കൽ ശില്പം പോലെ തിളങ്ങി നദിയിലെ അഞ്ജനശിലയിലായി. അരയിൽ ചുറ്റിവെച്ച പാഴ്ചീന്ത് തുണിയൊന്നഴിച്ചൊന്നലക്കുവാൻ നനച്ചു കല്ലിൽ കുത്തി. അരയിൽ ചുറ്റിവെച്ച പാഴ്ചീന്ത് തുണിയൊന്നഴിച്ചൊന്നലക്കുവാൻ നനച്ചു കല്ലിൽ കുത്തി. കാനായി പ്രിയശില്പം യക്ഷിതൻ രൂപം തോൽക്കും പൂവുടൽ കണ്ടൻ ചിത്തം നടുങ്ങിയൊരു മാത്ര. പച്ചപ്പകലൊളിയിലാ നഗ്നമേനി കാണാൻ കഴിയാൻ എന്തോ അർക്കൻ കണ്ണൊന്നു ചിമ്മിപ്പോയോ. പച്ചപ്പകലൊളിയിലാ നഗ്നമേനി കാണാൻ കഴിയാൻ എന്തോ അർക്കൻ കണ്ണൊന്നു ചിമ്മിപ്പോയോ. നഗ്നയാം അവളെ കണ്ടീ പുഴ തൻ ഓളങ്ങളും നാണിച്ചു കളിയാക്കി ചിരിച്ചു കിലുകിലേ. നഗ്നയാം അവളെ കണ്ടീ പുഴ തൻ ഓളങ്ങളും നാണിച്ചു കളിയാക്കി ചിരിച്ചു കിലുകിലേ. അലസമായി അതികൂടം കുളിർത്തെന്നൽ അവളുടെ അപ്പൂമേനി മെല്ലെ തലോടി നീങ്ങി. അലസമായി അതികൂടം കുളിർത്തെന്നൽ അവളുടെ അപ്പൂമേനി മെല്ലെ തലോടി നീങ്ങി. പുഴയോളങ്ങൾ പുൽകും കാറ്റിനിപ്പോൾ കുസൃതി പതിയെ പതറിപ്പാറും ചെന്നിറം മുടിയിലോ. പുഴയോളങ്ങൾ പുൽകും കാറ്റിനിപ്പോൾ കുസൃതി പതിയെ പതറിപ്പാറും ചെന്നിറം മുടിയിലോ. ആരുടെ സന്തതിവൾ ബുദ്ധിഭ്രമം പെട്ടിവൾ ആരോരുമില്ലാത്തോളല്ലിവൾ നിനയ്ക്കുകിൽ. കശ്മലർ കാമപ്രാന്തരേകിയ സമ്മാനവുമായി ഭൂമിയിലേതോ കോണിൽ നടതള്ളിയതാവാം. ബഹുരാത്രി പിന്നിട്ടിവളെന്നിട്ടും അരുണൻ കാണുന്നീ നാരിയെ അഴകിൽ ജീവനോടിന്നും. ബഹുരാത്രി പിന്നിട്ടിട്ടിവളഞ്ഞിട്ടും അരുണൻ കാണുന്നീ നാരിയെ അഴകിൽ ജീവനോടിന്നും.
പകൽ വെളിച്ചത്തിൽ ചെന്നായി കൂട്ടങ്ങളൊക്കെ പകലോൻ മറയുവാൻ കാത്തിരിക്കുന്നുണ്ടാവാം. പകൽ വെളിച്ചത്തിൽ ചെന്നായി കൂട്ടങ്ങളൊക്കെ പകലോൻ മറയുവാൻ കാത്തിരിക്കുന്നുണ്ടാവാം. ഇത്തരുണത്തിൽ സൂര്യൻ മറയാതിരുന്നെങ്കിൽ, ഇത്തരുണത്തിൽ സൂര്യൻ മറയാതിരുന്നെങ്കിൽ, രാത്രി തൻ കരിമ്പടം പുതയ്ക്കാതിരുന്നെങ്കിൽ, ഇത്തരുണത്തിൽ സൂര്യൻ മറയാതിരുന്നെങ്കിൽ, രാത്രി തൻ കരിമ്പടം പുതയ്ക്കാതിരുന്നെങ്കിൽ. നന്ദി.